ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ നമ്മൾ ഹാർബറിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് യാത്ര ചെയ്തിട്ട്
Whoa!
നമുക്കിന്ന് കിട്ടിയ സ്നാപ്പറിനെ ഒരെണ്ണത്തിനെ നമ്മൾ ഇന്നിവിടെ ക്ലീൻ ചെയ്ത്, അതെ ക്ലീൻ ചെയ്തേണ്ട ക്ലീൻ ചെയ്ത് നമ്മളിന്ന് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാട്ടോ ഈ ബോട്ടിൽ വെച്ച് തന്നെ.
പച്ചക്ക് പച്ചക്ക് ആ
ഇത് കുറച്ചുകൂടി നീറ്റായിട്ട് നന്നാക്കുമെന്ന് എനിക്കറിയാം, കാരണം സജുവിന്റെ കുക്കിങ് ഞാൻ കണ്ടിട്ടുള്ളതാ.
അറിയാം.
രണ്ടെണ്ണം അഗൈൻ. വേണ്ട, ഇതാണ് പൊക്കിയെടുക്കുന്ന വിദ്യ. ഏ എന്തൊക്കെ ചുമ്മാ വലയിട്ട് പൊക്കിയെടുക്കുന്ന വിദ്യ. അതേ പറഞ്ഞ
I'll keep something there.
നടുക്കടലിൽ പിടിച്ച മീനെ നമ്മൾ കുക്ക് ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു നല്ലൊരു മഴ തോർന്നു, ശാന്തമായി ഇപ്പോൾ കുറച്ചൊക്കെ.
So masala just means like spice mix, right? Like, it could be anything, right?
ഇതിൻ്റെ അടിയിൽ ഇപ്പം നമ്മൾ അപ്പോൾ ഈ ദ്വീപിൻ്റെ അടുത്ത് വന്നിട്ട് നമ്മൾ ബോട്ട് പാർക്ക് ചെയ്തു. പക്ഷെ ഇവിടെ എൻ്റെ ഇതിൻ്റെ അടിയിൽ ഇഷ്ടമാതിരി മീനുണ്ട് കേട്ടോ. പക്ഷെ ഇത്തിരി കല്ലൊക്കെ ഉള്ള ഏരിയ, അപ്പോൾ നമ്മളത് സൂക്ഷിച്ച് വേണം നമ്മൾ മീൻ പിടിക്കാനായിട്ട്. നമ്മളിപ്പോൾ വന്ന വഴിയിൽ ഒത്തിരി ഡോൾഫിനെ കണ്ടു. അത് വളരെ റയറായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. സൂപ്പർ. ആ കണ്ടോ, ഇരുട്ടായി കേട്ടോ. ഞങ്ങള് സ്നാപ്പറിനെ മാത്രം പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
I'll give you this one after this.
ഒരു പത്ത് പതിനഞ്ച് സ്നാപ്പർ തന്നെയായി. അടുത്തത് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്ലാൻഡിൽ നിന്ന് രണ്ട് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് എത്താമെന്നേറ്റ സമയം അരമണിക്കൂർ വൈകി ഞങ്ങൾ വൺ ട്രീ പോയിന്റ് ഹാർബറിലെത്തി. ന്യൂസിലാൻഡിലെ നോർത്ത് എൻഡിൽ ഫാങ്കരെ ജില്ലയിലാണ് ഈ ഹാർബർ സ്ഥിതി ചെയ്യുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത ബോട്ടിൽ എട്ട് മണിക്കൂറോളം കടലിൽ ചെലവഴിച്ചുകൊണ്ട് മീൻ പിടിക്കാനാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഞങ്ങളെ കാത്ത് ബോട്ടിൻ്റെ ഉടമസ്ഥനും അങ്കമാലിക്കാരനും കൂടിയായ ടിൻറ്റോ ഹാർബറിൽ തന്നെ ഉണ്ടായിരുന്നു.
എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ഫ്രണ്ട്സായ സുധിൻ, സജു, നമ്മുടെ ബോട്ടിൻ്റെ ഓണറായ ടിൻഡോ. ടിൻഡോനെ പലർക്കും അറിയായിരിക്കും അല്ലേ, ന്യൂസിലാൻഡിൽ അറിയപ്പെടുന്ന ഒരു മുക്കുവനാണ്. Good morning Kyle.
ബോട്ടിൻ്റെ ക്യാപ്റ്റനായി ഇന്ന് കൂടെയുള്ളത് കെയിലാണ്.
Can you talk something about this trip?
Yeah, so we're gonna head out to the Hen and Chicks today.
ഇദ്ദേഹമാണ് skipper, അതായത് ബോട്ട് ഓടിക്കാൻ licence ഉള്ള ആൾ.
Okay. Try and get some live bait, maybe try and catch something.
കെയിൽ ഞങ്ങൾക്ക് ചെറിയൊരു സേഫ്റ്റി brief എല്ലാം തന്നുകൊണ്ട്
Okay
Um, see how we go, if we can get some fish.
safety jacket ധരിപ്പിച്ചു.
Otherwise, we come back into the, the harbour and there's plenty of snapper in the harbour, so we'll, we'll get some fish there.
okay cool. So do you have any plan to go any other places like uh, he mentioned the island or somewhere? Yeah.
Yeah, so we're gonna head out to the islands. It's about half an hour to get out there, half an hour, forty minutes.
Okay okay
We might see some dolphins and some workups on the way.
okay.
We'll see.
So we'll see.
See what we can find. We'll do some safety stuff first, eh?
Yeah, sure, sure.
Yeah, sure sure sure.
So what I'll get you guys to do is I'll get you to put it on a life jacket.
Uh-huh.
Yeah.
Yep.
Okay, so the life jackets are inflatable.
Mm-hmm.
Okay, they have a yellow tab on the bottom.
Okay.
If we end up in the water, we pull this.
Just pull.
But don't pull it until you're in the water.
Yep yep. Ah, yeah. Mm.
Okay, so to put them on, nice and simple.
Okay.
Arms through the holes, round the front, And then we clip them on.
അപ്പം ഞങ്ങൾ ഫാങ്കരയിൽ നിന്ന് വിടാൻ പോവാണ്. സമയം രാവിലെ പത്തര മണിയായി.
ബോട്ട് ഹാർബറിൽ നിന്ന് മൂവ് ചെയ്താൽ കോസ്റ്റ് ഗാർഡിനെ അറിയിക്കുക എന്നതാണ് ആദ്യ പടി.
This is Kingfisher Z M R nine three eight eight. Kingfisher Z M R nine three eight eight. Over.
Kingfisher, this is Coast Guard Radio. Go ahead.
Coast Guard, Ra- Coast Guard Radio, we're just departing from Marsden Cove Marina. five P O B heading to Hen and Chicks, and E T A is around nineteen hundred hours. Over.
Roger, that's all received. Coast Guard Radio out.
ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നത് ഒൻപതോളം ദ്വീപുകളുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഇതിൽ കൗതുകകരമായിട്ട് തോന്നിയത് ദ്വീപിൻ്റെ പേരാണ് കേട്ടോ, ഹെൻ ആൻഡ് ചിക്കൻ ഐലൻഡ്സ്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പിടക്കോഴി കോഴി ദ്വീപ്. എന്നാൽ ഈ ദ്വീപുകളിൽ ഒരു കോഴി പോലുമില്ല കേട്ടോ. ഉള്ളത് മുഴുവൻ കിളികളും ചെടികളും മാത്രം. പൈക്രൂഫ്സ് പെട്രോൾ എന്ന ഒരിനം പക്ഷികളുടെ പ്രജനനം നടക്കുന്ന ദ്വീപുകൾ കൂടിയാണിത്. ദ്വീപിൽ മനുഷ്യവാസമില്ല എന്ന് മാത്രമല്ല, ഇറങ്ങാനും പാടില്ല എന്നതാണ് നിയമം.
നമ്മളിവിടെ ബോട്ട് നിർത്തി കേട്ടോ. ബോട്ട് നിർത്തിയിട്ട് ഇപ്പോൾ ചൂണ്ട എടുത്ത് എല്ലാത്തിലും നല്ല മത്തി മുറിച്ചിട്ട് നമ്മൾ അതിനുള്ള ഇരയാക്കി ഇട്ട് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്.
You see them?
അപ്പോൾ നമുക്ക് നോക്കാം മീൻ കിട്ടുമെന്ന്. ആർക്കും ആദ്യം കിട്ടുമെന്ന് നോക്കാം. എല്ലാവരുടെ കയ്യിലും ഓരോ ചൂണ്ടയുണ്ട് കേട്ടോ. സജുവിൻ്റെ കയ്യിലുണ്ട്, ടിൻറ്റോൻ്റെ കയ്യിലുണ്ട്, സുധിൻ്റെ കയ്യിലുണ്ട്. എനിക്ക് തന്നത് ഞാൻ ദേ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ നമ്മൾ ഹാർബറിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് യാത്ര ചെയ്തിട്ട് കണ്ടോ ഈ സൈഡിലൊക്കെ കാണുന്ന ഒരു ഒരു ചെറിയൊരു ഐലൻഡാണ്, ദ്വീപാണ്. മനുഷ്യവാസമൊന്നും ഇല്ലാത്തൊരു ഒരു ഐലൻഡാണ്. അപ്പോൾ അവിടെ നമ്മൾ വന്ന് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ് ബോട്ട്. എന്നിട്ടാണ് ഇപ്പോൾ മീൻ പിടിക്കുന്നത്. നീല കടലെന്ന് കേട്ടിട്ടില്ലേ, അത്രയ്ക്ക് കട നീല. പിന്നെ നല്ല സൂര്യപ്രകാശം കൂടി ആകുമ്പോൾ അത് എക്സ്ട്രാ ഇതിലാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ശാന്തമായിട്ടുള്ളൊരു കടൽ കേട്ടോ. അപ്പോൾ ഇവിടെ മീൻ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മുടെ കൂടെയുള്ള സ്കിപ്പറും നമ്മുടെ ചൂണ്ടപ്രേമി ടിൻഡോയും പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാണ്. നമുക്ക് നോക്കാം. ഇത് നമുക്കിവിടെ കുറച്ച് നേരം ഇട്ടിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ സ്ഥലം മാറ്റും. നമുക്ക് നോക്കാം ഏതായാലും. Oh, I think Sudhin got already one. We will see we will see whatever it is.
Come off.
Looks like Sudhin got one.
You know where the plug is for that up there?
Ah, yeah, I can see that. Uh, Looks like a snapper?
So just,
So Sudhin is the first one. Yeah, yeah. Show me, show me, show me, please.
Wow.
Oh, congratulations, Sudhin.
just legal.
അങ്ങനെ Sudhin ആദ്യത്തെ കിട്ടിയിരിക്കുകയാണ്.
Yeah, that's
Yes, we will just check Confirm once it's legal, yeah.
It's legal. Where's um thirty centimeters.
Oh, is it? Is it? Okay okay okay.
So it will be close if it's not.
See see
Oh, yeah.
There we go. Easy.
അത് അവര് നമ്മൾ ആ പിടിച്ച മീനിന്റെ സൈസ് നോക്കിയതാണ് കേട്ടോ. പിടിച്ച മീനിന്റെ സൈസ്.
ഇത് കൊടുത്തേക്കാ പുള്ളിക്ക്.
ആ അതെ, ആ ആദ്യം മീൻ പിടിക്കുന്ന ആൾക്ക് ടിൻഡോ ചൂണ്ടപ്രേമിയുടെ ഒരു ഒരു ജേഴ്സി ഏ കൊടുക്കാന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
Next one Marlin, okay?
അതെ, അപ്പൊ അതെ അത് ഗിഫ്റ്റായിട്ട് സുധിന് കൊടുക്കാണേ.
ആ ഇതും കൈ പിടിച്ചോ.
സുധിനെ
ഇല്ല, no no you hold it.
Yeah, no, you hold the rod.
You hold the
You hold it.
ആ സി ചൂണ്ടപ്രേമി.
first legal size snapper.
Yeah, let me take one picture too, please hold on. Super. നോക്കട്ടെ, ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ.
Is it?
Beautiful.
Yeah, So നമ്മൾ പിടിച്ച മീനിനെ നമ്മൾ ഇവിടെ സൈസ് നോക്കി കേട്ടോ.
Uh, six years old.
സൈസ് അത് ലീഗലാണെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ keep Keep ചെയ്യത്തുള്ളൂ.
Pop it in there.
നമുക്ക് എടുക്കാൻ പറ്റില്ല, രണ്ട് ചെറിയ സൈസ് അല്ലേ?
ലീഗലല്ല എങ്കിൽ സൈസ് കൊണ്ട് നമുക്കത് കൊണ്ടുപോകാൻ പറ്റാത്തതാണെങ്കിൽ നമ്മൾ തിരിച്ച് കടലിലേക്ക് തന്നെ ഇടണമെന്നാണ് റൂള്.
Whoa, look at the fish now.
അപ്പോൾ നമ്മൾ അളന്നു, സൈസ് നോക്കി.
ആ കിട്ടി.
ആ അടുത്തത് ടിൻഡോന് ഇട്ടിരിക്കുകയാണ്.
നെക്സ്റ്റ് നെക്സ്റ്റ്.
ടിൻഡോന് അടിച്ചിട്ടുണ്ട്.
Library, library.
ഓ, എന്താണ് അതിൻ്റെ പേര്?
Blue Kohiro.
Blue കൊഹിറോ.
Kohiro.
Okay, ഒരു ബ്ലൂ കൊഹിറോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മറ്റൊരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിടിച്ചതിനപ്പോ അതേ വെള്ളത്തിലേക്ക് ഇട്ടു കേട്ടോ.
Yeah, yeah, yeah. Sorry, sorry, sorry. Very exciting.
ഇവിടെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് തന്നെ.
Saju പിടിക്കടാ. ആ ഇതിൽ കാണാലോ, മീനുകളെ കാണാലോ.
ആ ഇഷ്ടം പോലെ ഉണ്ട്.
നമുക്ക് നല്ല വിസിബിൾ ആണ് കേട്ടോ. മീൻ ഇതൊക്കെ നമുക്ക് കടലിലെ അടിയിൽ ഇങ്ങനെ നീന്തി തുടിക്കുന്നത് കാണാം. അത് അടുത്ത് കിട്ടി.
ഏ
ഓ, just miss. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആദ്യത്തെ മീൻ കിട്ടി കേട്ടോ. ഏ തൊട്ട് പിറകെ തന്നെ അടുത്തതും കിട്ടി. അപ്പോൾ ആ ഒരു സ്നാപ്പർ അത്രയും ആ ഒരു കളറുള്ള ടൈപ്പ് ഒന്നും കാണാൻ പറ്റില്ലെന്നാണ് നമ്മുടെ ചൂണ്ടപ്രേമി പറയുന്നത്.
ഇത് ജസ്റ്റ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് എറിഞ്ഞാൽ മതിയോ അതോ?
നമുക്ക് ഹാർബറിൽ കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വെറൈറ്റി സംഭവമാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ നിർത്തിയേക്കല്ലേ,
ആ
സൈസ് കൊണ്ട് ലീഗലാണ്,
കൈ ഏകദേശം ഇങ്ങോട്ട് പിടിക്കും.
ഓക്കെ.
നമുക്ക് പിടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് സൈസും കൂടിയാണ്.
എന്നിട്ട് വലത്തെ കൈ കൊണ്ട് ഇങ്ങോട്ട് പിടിക്കുക.
അപ്പോൾ സംഭവം അടിപൊളി. ഇതൊക്കെ നമുക്ക് കടലിൽ കണ്ടോ, അതേ
ഈ ബെയ്ഡാന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ ഇങ്ങനെ പിടിച്ചോ, ഈ കൈ ഒന്ന് അങ്ങോട്ട് പോകുമ്പോ
അതേ നീല എന്ത് സുന്ദരമായ കടൽ നോക്കിയേ. Oh oh looks like Sudhin got the next one. Wow wow, ഇതോ അത് സ്ട്രോങ് വൺ ആട്ടോ.
പിടിക്ക് പിടിക്ക, നല്ല നല്ല സാധനമാണ്.
പിടിച്ചോ.
Good size one. Good, good bait, but really good eating as well.
മൂന്നാമത്തെ കിട്ടി കേട്ടോ.
Probably one of my favorite fish to eat. Yeah, yeah, really tasty.
മീനുകളെ ബോട്ടിനടുത്തേക്ക് ആകർഷിക്കുന്നതിനായി ബോട്ടിൻ്റെ രണ്ടു വശങ്ങളിലും ഫ്രോസൺ മീൻ അവശിഷ്ടങ്ങൾ നിറഞ്ഞ ഒരു സഞ്ചി കെട്ടിയിട്ടിട്ടുണ്ട്. ഈ സഞ്ചി ഇടയ്ക്കിടയ്ക്ക് അനക്കി കൊടുക്കുമ്പോൾ അതിലുള്ള അവശിഷ്ടങ്ങൾ കടലിൽ അലിയുകയും അത് മീനുകളെ ആകർഷിക്കുകയും ചെയ്യും. ഏതായാലും ഞങ്ങൾ നിന്നിരുന്ന സ്ഥലത്ത് ഒത്തിരി മീനുകളുണ്ടെന്ന സൂചനയുമായി ന്യൂസിലാൻഡിലെ വെള്ളക്കാക്ക എന്നറിയപ്പെടുന്ന സീഗിൾ പക്ഷി ബോട്ടിനു മുകളിൽ വട്ടമിട്ട് പറന്നുകൊണ്ടിരുന്നു.
മീനുകൾ ഒന്നിനു പുറകെ ഒന്നായി എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരുന്നു. വലിപ്പം കുറഞ്ഞ മീനുകളെയെല്ലാം കടലിലേക്ക് തിരിച്ചുവിട്ടു. മണിക്കൂറുകൾ നിമിഷങ്ങളെന്ന പോലെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ആദ്യമായി മറ്റൊരു വലിയൊരു ബോട്ട് ഞങ്ങളുടെ അടുത്തുകൂടെ കടന്നുപോയി. ഞങ്ങൾ വന്നിരിക്കുന്ന ബോട്ടിൻ്റെ പേര് കിങ് ഫിഷർ എന്നാണെന്ന് കണ്ടു കാണുമല്ലോ. വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റുഡൻറ് വിസയിൽ വന്ന ഒരു നേഴ്സായ ടിൻഡോ തൻ്റെ കഠിനാധ്വാനം കൊണ്ടും ഫിഷിങ്ങിനോടുള്ള അമിതമായ പാഷൻ കൊണ്ടും വെറും ഒരു ചൂണ്ടയിൽ തുടങ്ങി ഇന്ന് രണ്ട് ബോട്ടിന് ഉടമയും ഈസി ഫിഷിംഗ് ചാർട്ടേഴ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനവും നടത്തുന്നു. നിങ്ങൾക്കും ഇതുപോലൊരു ട്രിപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ടിൻഡോയെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ ദിവസവും ഒരുപോലെ മീൻ കിട്ടണമെന്നില്ല. ചിലപ്പോൾ വളരെ കുറവും ചിലപ്പോൾ വളരെ കൂടുതലും കിട്ടാം. ഇതെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് ടിൻഡോയെ വിളിച്ചോളൂ. ഈ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ടും അവൻ തരുന്നതായിരിക്കും.
കോരി എടുക്കാണ് നമ്മൾ കേട്ടോ.
Oh, there were three, but <laughs>
ഓ Jesus, പോയോ? ഓ it's okay. ആ കുറച്ചുകൂടി ഐസ് ഉണ്ട് അതിന്. നമ്മൾ പോവാണെന്ന് പറഞ്ഞത് കേട്ടോ ഇവിടുന്ന്.
yeah, I think they, they're not happy about we are going. <laughs>
Or maybe heard that we are <laughs> moving from here. നമ്മുടെ ചൂണ്ടപ്രേമി, ഇതാണ് ചൂണ്ടപ്രേമി. ഓ my God, ഒന്ന് കാണിച്ചടാ, ഒന്ന് കാണിച്ചടാ. ഓ നാലെണ്ണം ഒറ്റയടിക്ക് കേട്ടോ, കോരി എടുത്തിരിക്കുകയാണ് നമ്മുടെ ചൂണ്ടപ്രേമി. അത് ഇടുമ്പോ നോക്കിട്ടാ മതി. നാലെണ്ണം കോരി എടുത്തിരിക്കുന്നു നടുക്കടലിൽ.
Oh, I know what my wife was doing is.
Kingfish. See the kingfish?
Your kingfish is there.
Yeah.
Oh. Oh, again, big strike, yeah.
Big snapper, huh? This is bigger than the last one, I think.
നമ്മൾ ഇവിടുന്ന് മൂവ് ചെയ്യാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ കുറെ മീനെ പിടിച്ചു. അപ്പൊ ഇനി നമുക്ക് ഒരു കിങ് ഫിഷ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കിങ് ഫിഷ് കിട്ടാൻ വേണ്ടി കിട്ടുന്ന ഒരു ഏരിയ നോക്കിയിട്ട് കുറച്ചുകൂടി മൂവ് ആയാണ് ഇവിടുന്ന് കേട്ടോ. കിങ് ഫിഷാ? ഏ കിങ് ഫിഷ് കിട്ടി കേട്ടോ.
Hopefully.
Hopefully yeah will see. നമ്മൾ കിങ് ഫിഷിനെ ട്രാക്ക് ചെയ്ത് ഇവിടെ എത്തിയിരിക്കുകയാണത്.
Oh, it's in the reef.
ഓ വലിച്ചിട്ട് കിട്ടണില്ല കേട്ടോ. എടാ കുറഞ്ഞതൊരു അഞ്ച് പത്ത് കിലോ വരും കേട്ടോ.
It's okay, it's okay, go neutral. Ah!
Oh Jesus,
So the, the kingfish there.
പോയി.
It's so strong.
Very big one, I think. Huh?
Yeah.
Show
The road is not enough for that.
No way.
<laughs>
I was about to break the rod.
Yes, uh, yeah, I was, <laughs> I was feeling it.
show മിസ്സായടോ,
Oh, I pulled the hook.
മിസ്സായി. നമ്മുടെ അന്ന് പോയത്.
Yeah.
It was caught up in the
Yeah, that was a good one.
അത്ര വലുതായിരുന്നു, കിട്ടിയില്ല.
Kingfisher call.
തൊട്ടരികെ വരെ എത്തിയ കിങ് ഫിഷ് നഷ്ടപ്പെട്ട വിഷമത്തിൽ കയ്യിൽ കുറേ നേരം അവിടെ തന്നെ ചൂണ്ടയിട്ടെങ്കിലും ഭാഗ്യം ഞങ്ങളെ തുണച്ചില്ല. കൊണ്ടുവന്ന പെട്ടി നിറയെ മീനില്ലാതെ പോയാൽ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്നാപ്പറിനെ പിടിക്കാനായി മാത്രം മറ്റൊരു സ്ഥലത്തേക്ക് ബോട്ട് തിരിച്ചു. പിന്നീടങ്ങോട്ട് സ്നാപ്പർ ചാകര തന്നെയായിരുന്നു. രാവിലെ പത്തര മണിക്ക് തുടങ്ങിയ പരിപാടി രാത്രി ഏഴ് മണി വരെ നീണ്ടു. ആവശ്യത്തിന് മീനായപ്പോൾ ഞങ്ങൾ തിരിച്ച് കരയിലേക്ക് പോയി. ബോട്ട് കടലിൽ നിന്ന് കയറ്റി കൈലും ടിൻഡോയും യാത്ര പറഞ്ഞു. പിടിച്ച മീനിനെയെല്ലാം പെട്ടിയിലാക്കി ഞങ്ങളും.